പള്ളി കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ ആദ്യം സംസാരിച്ച ആ ഇടവഴിയുടെ അവിടെ നിൽക്കണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഗൗരവത്തോടെയായിരുന്നു അവൻ്റെ മറുപടിയെങ്കിലും അവളുടെ മനസ്സിൽ ഒരു നൂറ് പൂത്തിരികൾ ഒന്നിച്ച് കത്തിച്ച നിമിഷമായിരുന്നു അത്. അവൻ തന്നോട് പ്രണയം പറയാൻ പോവുകയാണെന്നാണ് അവൾ പ്രതീക്ഷിച്ചത്. സന്തോഷത്തോടെ അവൾ തലയാട്ടി. ഏറെ സന്തോഷത്തോടെ അനീറ്റയുടെ അരികിലേക്ക് നടന്നു. അവളോട് വേണം ഈ സന്തോഷം ആദ്യം പറയാൻ. കാരണം ആദ്യം മുതൽ തനിക്കൊപ്പം നിന്നതും ആളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതും അവളാണ്. തന്നെ കണ്ടതും അവൾ തനിക്ക് അരികിലേക്ക് വന്നു. ഞാൻ നിന്നെ കാണാൻ വരുമായിരുന്നു. അവൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു തുടങ്ങി. എന്താടി? എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അനീറ്റയുടെ മുഖത്ത് ഗൗരവമായൊരു ഭാവം കണ്ടപ്പോൾ മനസ്സിലാവാതെ ശ്വേത അവളുടെ മുഖത്തേക്ക് നോക്കി. അതിലും അത്യാവശ്യമായൊരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. ശ്വേത പെട്ടെന്ന് വാചാലയായി. എന്താ പറ? അനീറ്റ ചോദിച്ചു. ആദ്യം നീ പറ, നീയല്ലേ പറയാൻ വന്നത്? എനിക്ക് നിന്നോട് പറയാനുള്ളത് സന്തോഷം തരുന്ന ഒരു കാര്യമല്ല, അതുകൊണ്ട് നീ തന്നെ ആദ്യം പറ. അനീറ്റയുടെ മുഖത്ത് നിറഞ്ഞു നിന്ന നിരാശ പെട്ടെന്ന് അവളെ ഭയത്തിലാഴ്ത്തിയിരുന്നു. എന്താടി, നീ ഒന്ന് പറ, എനിക്ക് ടെൻഷനാവുന്നു. ഞാനാണെങ്കിൽ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിന്നോട് പറയാൻ വേണ്ടി വന്നതാണ്. അവളുടെ തോളിൽ പിടിച്ചു ഉലച്ചുകൊണ്ട് ശ്വേത ചോദിച്ചു. അത് പിന്നെ ഞാൻ ഇന്നലെ നിന്റെയും സാം ചേട്ടൻ്റെയും കാര്യം ചേട്ടായോട് പറഞ്ഞിരുന്നു. ചേട്ടായി അപ്പോഴാണ് എന്നോടൊരു കാര്യം പറയുന്നത്. എന്ത് കാര്യം? നീ ഇനി സാം ചേട്ടായി ഓർക്കണ്ട, അത് പോട്ടെ, നമുക്ക് വിട്ടേക്കാം, നീ അത് മറന്നേക്ക്. നെഞ്ചിലൊരു ഇടിവെട്ടിയത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവള് മനസ്സിലാവാതെ അനീറ്റയുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റുമോടി? നീ മറന്നേ പറ്റൂ. പുള്ളി നിന്നെ ചതിക്കാൻ വേണ്ടിയായിരിക്കും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ പോലും വിയർപ്പ് പൊടിഞ്ഞു. സാം ചേട്ടായും പ്രിയ ചേച്ചിയും തമ്മിൽ രണ്ടര വർഷമായി ഇഷ്ടത്തിലാണെന്നാണ് ചേട്ടായി പറയുന്നത്. ഒരിക്കലും സാം ചേട്ടായി എൻ്റെ ചേട്ടായോട് കള്ളം പറയില്ല. ഒരർത്ഥത്തിൽ എൻ്റെ ചേട്ടായുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സാം ചേട്ടായി. നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അവളുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. നിനക്ക് വിഷമാവുമെന്ന് എനിക്കറിയാം. സാം ചേട്ടായിക്ക് ഇങ്ങനെയൊരു സ്വഭാവമുള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു. നിന്നെ പറ്റിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. നിന്റെ വീട്ടിലെ അവസ്ഥകളൊക്കെ പുള്ളിക്കറിയാലോ. എന്തെങ്കിലും പ്രശ്നം വന്നാലും ആര് ചോദിക്കാനും പറയാനും ഉണ്ടാവില്ലെന്നുള്ള ഒരു ധൈര്യത്തിലായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. ഏതായാലും ഇപ്പോഴെങ്കിലും നമുക്കെല്ലാം അറിയാൻ പറ്റിയില്ലേ? കൂടുതൽ അബദ്ധങ്ങളൊന്നും നമുക്ക് സംഭവിച്ചില്ലല്ലോ. നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും വിളിച്ചുകൊണ്ട് പോയായിരുന്നെങ്കിലോ? അതിൻ്റെ പേരിൽ നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ? അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അത് മാത്രം ഓർത്ത് നമുക്ക് ആശ്വസിക്കാം. നീ മറന്നേക്ക്. ഇങ്ങനെയുള്ള ഒരാളുമായിട്ട് എന്തിനാ നിനക്ക് സ്നേഹം?
ഭൂമി പിളരും പോലെ അവൾക്ക് തോന്നി. എന്നോട് പറഞ്ഞു കുറച്ചു കഴിഞ്ഞ് കാണണമെന്ന്, സംസാരിക്കാനുണ്ടെന്ന്. തേങ്ങൽ ചീലുകൾക്കൊപ്പം അവൾ പറഞ്ഞു, കാണണ്ട, ഇനി നീ സംസാരിക്കണ്ട. നിന്നോട് എന്തെങ്കിലും ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നാലും നീ സംസാരിക്കാൻ നിൽക്കണ്ട. അവർ രണ്ടുപേരും കൂടി നിന്നെ വിഡ്ഢിയാക്കുമായിരുന്നില്ലേ ചെയ്തത്? അവളെ ഞാനൊന്ന് കാണുന്നുണ്ട്, അവളോട് എനിക്ക് പറയാനുണ്ട്. രണ്ടുപേരും കൂടി നന്നായിട്ട് അഭിനയിച്ചു, ഓസ്കാർ കിട്ടുന്നത് പോലെ. അനീറ്റയ്ക്ക് ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. ആരോടും ഒന്നും പറയണ്ട, എൻ്റെ തെറ്റാണ്, സ്വന്തം നില മറന്നതാണ്. അതിനുള്ള ശിക്ഷ അവർ രണ്ടുപേരും കൂടി ചേർന്ന് എനിക്ക് തന്നു. ആദ്യമായിട്ട് എന്നോട് ഇങ്ങോട്ട് കാണണമെന്ന് പറഞ്ഞതാണ്. ഞാൻ കാണും, എനിക്ക് സംസാരിക്കാനുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ. അനീറ്റയോട് യാത്ര പറഞ്ഞ് ഇടവഴിയിലേക്ക് നടക്കുമ്പോൾ അനിയന്ത്രിതമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണുനീര് നിറഞ്ഞ കാഴ്ച മറഞ്ഞൊരവസ്ഥ. ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയതിന് ഇത്രമേൽ വലിയൊരു ശിക്ഷ തനിക്ക് ആവശ്യമുണ്ടായിരുന്നോ എന്ന് അവൾക്ക് തോന്നി. കണ്ണുനീരോടെ ആ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവളുടെ കണ്ണുനീർ ദൈവം കാണുന്നുണ്ടെന്നുള്ള വിശ്വാസം മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഇടവഴിയിൽ പോയി നിന്നപ്പോൾ സമയം പോയതുപോലും അവൾ അറിഞ്ഞില്ല. ആരുടെയോ പാദസ്പർശം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോൾ സാമാണ്. അവനെ കണ്ടപ്പോൾ ദേഷ്യമാണോ വേദനയാണോ തോന്നിയതെന്ന് അവൾക്ക് തന്നെ ഊഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും അവനെ വെറുക്കാൻ തനിക്ക് കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. അവനെ കാണുമ്പോൾ ഇപ്പോഴും ഹൃദയം തുടി കൊട്ടുകയാണ്. ശ്വേത, ഒരുപാട് നേരമായോ വന്നിട്ട്? അവളുടെ മുഖത്തേക്ക് നോക്കി നിസ്സഹായതയോടെ അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. പുതിയ നാടകം എന്താ അണിയറയിൽ ഒരുങ്ങുന്നത്? ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. ആ നിമിഷം തന്നെ അവളുടെ കണ്ണിൽ നിന്നും ശക്തിയായി മിഴിനീരും പുറത്തേക്ക് വന്നിരുന്നു. മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം ഞാൻ അറിഞ്ഞു. ഒന്ന് സ്നേഹിച്ചു പോയതിന് ഇങ്ങനെയൊരു ശിക്ഷ വേണ്ടിയിരുന്നില്ല. ആദ്യം ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കണമായിരുന്നു. പിന്നെയും പുറകെ വന്നത് തെറ്റാണ്. പക്ഷെ റീ ചേച്ചിയോട് ഇഷ്ടമായിരുന്നുവെന്നൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ പിന്നാലെ വരില്ലായിരുന്നു. അവൻ ശക്തിയായി ഞെട്ടി. ഒന്ന് സ്നേഹിച്ചു പോയതിൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കേണ്ടിയിരുന്നില്ല. ആശിപ്പിച്ച് ആശിപ്പിച്ച് അവസാനമൊക്കെ തുറന്നു പറയാനായിരുന്നോ തീരുമാനം? അതോ ഒന്നും അറിയിക്കാതെ ചതിക്കാനോ? ശ്വേത! അവളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിഞ്ഞപ്പോൾ അവന് ഞെട്ടൽ തോന്നിയെങ്കിലും അവളുടെ വാക്കുകൾ അവനിൽ ഒരു ദേഷ്യവും ഉളവാക്കിയിരുന്നു. താനിതൊക്കെ എങ്ങനെ അറിഞ്ഞുവെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നോട് നേരിട്ട് പറയാൻ വേണ്ടി തന്നെയാണ്. ആരും തന്നെ വിഡ്ഢിയാക്കിയിട്ടില്ല. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചു പോയതാണ്. അവൻ അതൊക്കെ സത്യമാണെന്ന് അടിവരയിട്ട് ഉറപ്പിച്ചപ്പോൾ അവളുടെ സകല ശക്തിയും ചോർന്നു പോയിരുന്നു. വെറുതെയെങ്കിലും ഒക്കെ കള്ളമായിരുന്നുവെങ്കിലെന്ന് അവൾ പ്രത്യാശിച്ചിരുന്നു. എൻ്റെ തെറ്റ് തെറ്റിദ്ധാരണ ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് എന്നെ സ്നേഹിക്കുന്ന ആൾക്കും റിയ ചേച്ചിക്കും അറിയാമായിരുന്നു. പിന്നെ ഇവിടെ എവിടെയാണ് തെറ്റിദ്ധാരണ വന്നത്? നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കലും ഇങ്ങനെ സ്വപ്നം കാണില്ലായിരുന്നു.
കരയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും മിഴികൾ അതിനനുവദിച്ചില്ല. ശ്വേത, ഞാൻ പറയുന്നത് ആദ്യം സമാധാനമായി ഒന്ന് കേൾക്ക്. അതിനുശേഷം മറുപടി പറഞ്ഞു. അത് മുഴുവൻ ഞാൻ കേൾക്കാം. ഞാൻ ഒരിക്കൽ പോലും ശ്വേതയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം ഞാൻ മറ്റൊരാളോട് പറഞ്ഞു വിടുമെന്ന് തെറ്റിദ്ധരിച്ചത് ശ്വേതയാണ്. എൻ്റെ വാക്കിലോ നോക്കിലോ പ്രവൃത്തിയിലോ എപ്പോഴെങ്കിലും ശ്വേതയ്ക്ക് ആശ പകരുന്ന എന്തെങ്കിലും ഒരു രീതി ഉണ്ടായിരുന്നോ? ഒരിക്കൽ പോലും ഞാനത് പറഞ്ഞിട്ടുമില്ല. എൻ്റെ മനസ്സ് ഞാൻ തന്നോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വീണ്ടും മറ്റൊരാളുടെ നാവിൽ നിന്നും എന്തൊക്കെയോ കേട്ട് വിശ്വസിച്ചത് താനാണ്. അവിടെ തെറ്റ് ചെയ്തത് താൻ മാത്രമല്ലേ? അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ചതിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞല്ലോ. ചതിക്കാനായിരുന്നെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് തന്നോട് തിരിച്ചിഷ്ടമാണെന്ന് പറയാമായിരുന്നു. അല്ല, അങ്ങനെ അഭിനയിക്കാമായിരുന്നു. അങ്ങനെ ഒന്നും ഞാൻ ചെയ്തില്ലല്ലോ. താൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ ആദ്യം താൻ ചോദിക്കേണ്ടത് എന്നോടായിരുന്നു. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. ഇനി എനിക്കൊന്നും കേൾക്കണ്ട. എല്ലാ തെറ്റും എൻ്റെ തന്നെയാണ്. ആദ്യം ഞാൻ എൻ്റെ നില മറന്നു. രണ്ടാമത് നിങ്ങൾ പറഞ്ഞ തെറ്റുകളെല്ലാം എൻ്റേത് തന്നെയാണ്. ഒന്നും ഞാൻ ചിന്തിച്ചില്ല. ഇഷ്ടമാണെന്ന് കേട്ടപ്പോൾ ഞാനൊരു പൊട്ടി. അത് മുഴുവൻ വിശ്വസിച്ചു. ഇനി ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ വന്ന് നിൽക്കില്ല. ഒരിക്കലും നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഇനി നിങ്ങളുടെ വഴികളിൽ ഞാൻ വരില്ല. സംഭവിച്ചു പോയ എല്ലാത്തിനും മാപ്പ്. ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ക്ഷമ ചോദിക്കുന്നു. ഇനി ഒരിക്കലും നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് ഞാൻ വരില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളുടെ രണ്ട് മിഴികളും ഈറനണിഞ്ഞു. അവൻ്റെ ഹൃദയത്തിലാണ് ആ കണ്ണുനീർത്തുള്ളികൾ ചെന്ന് പതിച്ചത്. എന്തുകൊണ്ടോ ആ കണ്ണുനീർ ഒരുപാട് നേരം കണ്ടു നിൽക്കാൻ അവന് തോന്നിയില്ല. തനിക്ക് പറയാനുള്ളത് കേൾക്കാതെ നടന്നവളെ അവൻ ഒന്ന് രണ്ട് വട്ടം തിരികെ വിളിച്ചുവെങ്കിലും അവൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ യാത്രയിൽ അവൾക്കറിയാമായിരുന്നു അവനെ മറക്കുക എന്നത് അത്ര പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ലെന്ന്. എങ്കിലും ഈ അവഗണന അത് നെഞ്ചു നീറ്റുന്നുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഉള്ളിൽ സ്ഥാനം പിടിച്ച ഒരു ദിവസവും പല ഒരു സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രൂപം അത് മായ്ച്ചു കളയുക എളുപ്പമല്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആദ്യമായി ആകർഷണം തോന്നിയ ഹൃദയത്തിൽ നിറമോടെ കോറിയിട്ട മുഖം ഒരഗ്നി പോലെയായിരുന്നു തൻ്റെ ഹൃദയത്തിലേക്ക് അവൻ പെയ്തിറങ്ങിയത്. അതുകൊണ്ടാണല്ലോ ഇത്രമേൽ തൻ്റെ നെഞ്ചു പൊള്ളുന്നത്. കരയിൽ പിടിച്ചിട്ട മീൻ ശ്വാസത്തിന് വേണ്ടി പിടയുന്നത് പോലെ തൻ്റെ ഉള്ളവും ഇപ്പോൾ പിടയുകയാണ്. അവൻ അവളിൽ ഇല്ലാതെയായാൽ അവൾ ഈ മണ്ണിൽ ഒന്നുമല്ലെന്ന് ആ നിമികൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അവൻ്റെ ഓർമ്മകൾ മനസ്സിലെന്നും ഉണ്ടാകും. അതില്ലാതാവുന്ന സമയം തന്നിൽ ശാശ്വതമായി ഇരുട്ട് വ്യാപിക്കും. ഇനി മറ്റൊരുവനായി എന്നിൽ ഒരു വസന്തം ഉടലെടുക്കില്ല എന്നുള്ളതുറപ്പാണ്. പക്ഷേ അതിലും ഒരുപടി മുകളിലാണ് ആത്മാഭിമാനം.
വീട്ടിലേക്ക് ചെന്ന് എങ്ങനെയാണെന്ന് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. ഏതായാലും വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മയും സച്ചു ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരെ മുറിയിലേക്ക് ചെന്നു. സാരി കർട്ടൻ മാത്രം വാതിലായുള്ള ആ മുറിയിലിരുന്ന് ഒന്ന് കരയാൻ പോലും സാധിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ബാത്റൂമിലേക്ക് പോയി. ശബ്ദം അടക്കി പിടിച്ച് മിഴിനീരൊഴുക്കി കളഞ്ഞു. ഹൃദയം ഇങ്ങനെ ലാവ പോലെ ഉരുകി ഒലിക്കുകയാണ്. അതിങ്ങനെ കണ്ണിലൂടെ പുറത്തേക്ക് വരുന്നു. വിഷമമാണോ സങ്കടമാണോ ദേഷ്യമാണോ തോന്നുന്നതൊന്നും അറിയില്ല. ആത്മാഭിമാനം നഷ്ടമായ തന്നെ എന്തൊക്കെയോ വികാരങ്ങൾ കീഴടക്കുന്നത് പോലെ തോന്നി. തട്ടിയെറിഞ്ഞ താൻ തൻ്റെ സ്നേഹത്തെ അവൻ ആഗ്രഹിക്കുന്ന ഒരു കാലം വരും. കാരണം അത്രമേൽ തൻ്റെ ഉള്ളം അവനായി പൂത്തു വിടർന്നിട്ടുണ്ട്. അവനോർമ്മയിൽ വസന്തം നിറഞ്ഞ മാനം ഇന്ന് വിരഹത്താൽ വരണ്ടു പോയിരിക്കുന്നു. ഉടലും ഉയിരും പൊള്ളി ഉരുകുന്നു. ഉറക്കമില്ലാത്ത രാത്രികളുടെ നീണ്ട നിര തന്നെ കാത്തിരിക്കുന്നു. കരകാണ കടലിൽ താഴ്ന്നു പോയ തൻ്റെ മനസ്സിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ നീണ്ട കാലയളവിൽ പരിശ്രമം വേണ്ടിവരും. സർപ്പത്തിന്റെ വിഷത്തോളം കാഠിന്യമേറിയതാണ് പ്രണയത്തിന്റെ വിരഹം. ആ ദംശനമേൽക്കുന്നത് ഹൃദയത്തിന്റെ ആഴങ്ങളിലാണ്. സ്നേഹം നിറഞ്ഞ വാക്കുകളില്ലാതെ, ചുംബനമധുരങ്ങളില്ലാതെ, നിസ്വാർത്ഥമായ പ്രണയം കൊണ്ട് മാത്രം എൻ്റെ ഹൃദയത്തിൽ നിന്നെ ഞാൻ കോറിയിട്ടതല്ലേ? എന്നിൽ മാത്രം നിറഞ്ഞു നിന്നൊരു നിശബ്ദ ധ്യാനം പോലെ നിശബ്ദമായി നിന്നെ ഞാൻ പ്രണയിച്ചതല്ലേ? എന്നിട്ടും എന്തേ എൻ്റെ ഉള്ളം നീ അറിയാതെ പോയി? നിന്നെ മറക്കാനും മായ്ക്കാനും കഴിയുന്നൊരു മന്ത്രം എനിക്ക് വശമുണ്ടായിരുന്നുവെങ്കിൽ. പക്ഷേ ഈ അവഗണന നോവുന്നുണ്ട്, ഹൃദയം പിടയുന്നുണ്ട്, പ്രാണൻ ഇനി താങ്ങാൻ വയ്യ. അതുകൊണ്ട് ഇനി മുതൽ നീ എന്നിൽ ഓർമ്മകളായി മാത്രം വിടരട്ടെ. നിന്റേതായി എന്നിൽ ഓർമ്മകൾ മാത്രം ബാക്കിയാവട്ടെ. ആ ഓർമ്മകളിൽ ഞാൻ പുതിയൊരു ലോകം കെട്ടിപ്പടുത്തോളാം. പിന്നീട് അങ്ങോട്ടൊരു വാശിയായിരുന്നു. ആരോടാണെന്നോ എന്തിനോടാണെന്നോ പോലും അറിയാത്തൊരു വാശി. പക്ഷേ ആ വാശി മുഴുവൻ തീർത്തത് പഠനത്തിലാണ്. കുറച്ചുകൂടി വാശിയോടെ പഠിച്ചു. ജീവിതത്തിൽ നല്ല നിലയിൽ എത്തണമെന്ന പ്രതീക്ഷയോടെ തന്നെയായിരുന്നു പിന്നീടുള്ള പഠനം. ഈ വിരഹം ഒരിക്കലും തൻ്റെ പഠനത്തെ ബാധിക്കാൻ പാടില്ലെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആനുവൽ പരീക്ഷയ്ക്ക് വാശിയോടിരുന്ന് രാവും പകലാക്കി പഠിച്ചു. ഇതിനിടയിൽ അനീറ്റ പറഞ്ഞ മഞ്ജുവും ദീപയും ഒക്കെ സംഭവം അറിഞ്ഞിരുന്നു. സഹതാപത്തിൽ തന്നെ നോക്കരുതെന്ന് മാത്രം അവരോട് പറഞ്ഞു. അവരും ശക്തി പകരുകയായിരുന്നു ചെയ്തത്. ഒരിക്കലും കരയരുതെന്നും തന്നെ ഇത്രയും വിഡ്ഢിയാക്കിയ ഒരാൾക്ക് വേണ്ടി കരയുകയാണെങ്കിൽ അത് സ്വന്തം മനസാക്ഷിയോട് തന്നെ ചെയ്യുന്ന തെറ്റാണെന്നും അവർ പറഞ്ഞു മനസ്സിലാക്കി. ഓരോ നിമിഷവും തമാശകളും കളിച്ചിരികളും പറഞ്ഞ് വിഷമിക്കാൻ ഒട്ടും ഇട നൽകാതെ അവരിങ്ങനെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അതൊരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. അവസാന പരീക്ഷയുടെ ദിവസം തന്നെയാണ് സെൻഡ് ഓഫ് വെച്ചിരുന്നത്. ജീവിതത്തിൽ അത്രയും വിഷമിച്ചൊരു ദിവസം വേറെയില്ലെന്ന് പറയണം. ഇത്രയും കാലം അവധി കിട്ടിയാൽ ഒരു സന്തോഷമായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല. ഈ അവധി ഒരു വല്ലാത്ത വേദനയാണ് സമ്മാനിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീടൊരു തിരിച്ചുവരവില്ല. എല്ലാവർക്കും പല വഴികളാണ്. പത്ത് വർഷക്കാലം സമ്പാദിച്ച സൗഹൃദങ്ങൾ, പത്ത് വർഷക്കാലം ഒരേ പാത്രത്തിൽ ഉണ്ടും ഒരേ പായയിൽ ഉറങ്ങിയും ഒരേ മനസ്സോടെ നടന്ന എല്ലാവരും പല വഴിക്ക് പിരിയുന്നു.
ഇനി എല്ലാവർക്കും അവരവരുടെ ലക്ഷ്യങ്ങളാണ്. ഈ ലക്ഷ്യത്തിൽ ഒരുമിച്ച് വരുന്നവരുണ്ടാകും, ഇല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് പിരിഞ്ഞു പോകുന്നവരുണ്ടാകും. ഓർമ്മ പുസ്തകത്തിലെ ഒരു താളായി ഓരോരുത്തരും മാറ്റപ്പെടുന്നു. ആലോചിച്ചപ്പോൾ തന്നെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അതുകൊണ്ട് തന്നെ ആർത്ത് കരഞ്ഞാണ് ആ ദിവസം എല്ലാവരും ആ വിദ്യാലയത്തിൻ്റെ പടിയിറങ്ങിയത്. കരഞ്ഞുകൊണ്ട് അവിടേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങുന്നൊരു സുദിനം തനിക്കുമുണ്ടായിരുന്നു. ഒരുപാട് വേദനിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതുമായ ഒരുപിടി ഓർമ്മകൾ. ആ സംഭവത്തിന് ശേഷം ഒരിക്കൽ പോലും റിയ ചേച്ചിയെ കണ്ടിട്ടില്ല, കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. അവരുടെ വീടിനരികിലൂടെ നടന്നു പോകുമ്പോൾ മനഃപൂർവ്വം ആ ഭാഗം വരുമ്പോൾ തറയിലേക്ക് മാത്രം നോക്കി നടക്കും. സ്കൂളിൽ വെച്ച് ഒരു വട്ടം പോലും കണ്ടിട്ടില്ല. ക്ലാസ്സിൽ ചെന്ന് നമ്മളെ കളിപ്പിച്ചതിന് നന്നായി ഒന്ന് വിരട്ടാമെന്ന് അനീറ്റ പറഞ്ഞിരുന്നു. ഒന്നും വേണ്ടെന്ന് മനഃപൂർവ്വം താൻ തന്നെ പറഞ്ഞു. മറക്കാൻ സാധിക്കില്ലെങ്കിലും ഇനി ഓർമ്മകളിലേക്ക് പോകണ്ട എന്ന് മനഃപൂർവ്വം തന്നെ തീരുമാനിച്ചിരുന്നു. ടി സി വാങ്ങാനായി ഫാദറിനരികിലേക്ക് ചെല്ലുമ്പോൾ എന്തുകൊണ്ടോ മനസ്സ് നൊമ്പരപ്പെട്ടു. ഇത്രയും കുട്ടികൾ അവിടെ പഠിച്ചത് ഫീസ് കൊടുത്താണ്. താൻ അങ്ങനെയല്ല. സ്വന്തം ചിലവിൽ തന്നെ ടൂറിന് പോലും കൊണ്ടുപോയ ഫാദറിനെ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നിയിരുന്നു. വലിയ സന്തോഷത്തോട് തന്നെയാണ് ആ കാലുകളിൽ തൊട്ടു തൊഴുതത്. നന്നായി വരുമെന്ന് ഫാദർ അനുഗ്രഹിച്ചപ്പോൾ ഹൃദയം ഒന്ന് നിറഞ്ഞിരുന്നു. എവിടെ പോയാലും വന്ന വഴി മറക്കരുതെന്നും എത്ര വലിയ ആളായാലും മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകണമെന്നും ഫാദർ പറഞ്ഞു തന്നു. ഇതിനിടയിൽ നന്നായി പഠിച്ച നല്ലൊരു നിലയിലെത്തി ഒരിക്കൽ ഈ വിദ്യാലയത്തിൽ വരണമെന്നും പറഞ്ഞിരുന്നു. ഒരിക്കൽ അതുപോലെ ഒരു വട വരവ് നടത്തണമെന്ന് ഒരു പകൽക്കിനാവ് ആ നിമിഷം മനസ്സിൽ കടന്നു വന്നു. അവധിക്ക് വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ദീപ തൊട്ടടുത്തുള്ള അക്ഷയയിൽ ഫ്രീ ആയി കമ്പ്യൂട്ടർ ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. എങ്കിൽ പിന്നെ വെറുതെ ഇരിക്കാതെ അതിന് പോകാമെന്ന് കരുതി. ഇനി എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കൊമേഴ്സാണ്. അതിന് കമ്പ്യൂട്ടർ വരുന്നുമുണ്ട്. കമ്പ്യൂട്ടറിൽ തൊടാനും അതിലെന്തെങ്കിലുമൊക്കെ എറർ കാണിച്ചാൽ അത് കേടായോ എന്നുള്ളൊരു ഭയവുമുണ്ട്. അത് മാറ്റിയെടുക്കാൻ ഇങ്ങനെ ഒരു ക്ലാസ് നല്ലതാണെന്ന് തോന്നി. അതോടൊപ്പം വെറുതെ ഇരിക്കുമ്പോഴാണ് ഓർമ്മകൾ കൂട്ടിനെത്തുന്നത്. അത് മാറ്റാനും നല്ലൊരു മാർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൾക്കൊപ്പം ആ ക്ലാസ്സിന് ചേരാൻ പേര് കൊടുത്തു. പക്ഷേ ഏപ്രിൽ അവസാനം മുതൽ ക്ലാസ് തുടങ്ങുകയുള്ളൂ. ഇതിനിടയിൽ പള്ളിയിലെ കുർബാനയുടെ സമയം മാറ്റിയും ആളെ കാണാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഒക്കെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോയി. പള്ളിയിൽ നിൽക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ അവിടേക്ക് തന്നെ പാറിപ്പോകുമെങ്കിലും ആ നിമിഷം തന്നെ മനസ്സിനെ ശാസിക്കും. എങ്കിലും അറിയാതെ കണ്ണുകൾ ആളെയും റിയ ചേച്ചിയും ഒന്ന് ഒഴിഞ്ഞു മാറും. പള്ളിയിൽ വെച്ച് ഇടയ്ക്കൊക്കെ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കുന്നത് കണ്ടാൽ മനസ്സപ്പോൾ തന്നെ അസ്വസ്ഥമാകും. വേദന ഹൃദയത്തിൽ കൂടുകൂട്ടാൻ തുടങ്ങും. ആ നിമിഷം തന്നെ മനസ്സിനെ ശാസിക്കും. തനിക്ക് മുന്നേ പരസ്പരം പരിചയപ്പെട്ടവരും സ്നേഹിച്ചവരുമാണവർ. അവരുടെ സ്നേഹത്തിനിടയിലേക്ക് ഇടിച്ചു കയറി വന്നത് താനാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരുടെ സ്നേഹത്തിൽ അസൂയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ കരുതുമെങ്കിലും മനുഷ്യ സഹജമായ അസൂയ ഇരുവരെയും ഒരുമിച്ച് കാണുമ്പോൾ എപ്പോഴും ഉണ്ടാകും. രണ്ടുപേരെയും കാണാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നോക്കി. സാധാരണ രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകുന്നതാണ് വൈകുന്നേരത്തെ മൂന്നാം കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി.
ആ സമയത്ത് ആള് വരാറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദുഃഖവെള്ളിയാഴ്ച ദിവസമാണ് പിന്നെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്നത്. അന്നുച്ചയ്ക്ക് കുടിക്കാനുള്ള കഞ്ഞിയും പയറും വാങ്ങിക്കൊണ്ട് കസേര തിരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വല്യമ്മച്ചി ഇവിടെ സീറ്റുണ്ടെന്ന് അവിടെ ഇരുന്നോളാനും പറഞ്ഞത്. അവിടേക്ക് നടന്ന് ഇരിക്കാൻ തുടങ്ങിയപ്പോഴാണ് തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെ കണ്ടത്. ആ നിമിഷം ആള് തന്നെ കണ്ടു എന്ന് വ്യക്തമായിരുന്നു. ആളുടെ മുഖത്തും തന്നെ കണ്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു കൂടിക്കാഴ്ച. ആളെ കണ്ട ഞെട്ടലിൽ ഇങ്ങനെ നിന്നപ്പോൾ വീണ്ടും വല്യമ്മച്ചി തോണ്ടി വിളിച്ചു. അവിടെ ഇരിക്കു കൊച്ചേ, വേറെ ആരെങ്കിലും വന്നാൽ പിന്നെ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. വേണ്ട അമ്മച്ചി ഇരുന്നോ, ഞാൻ അപ്പുറത്തിരുന്നോളാം. അതും പറഞ്ഞ് അപ്പുറത്തേക്ക് നടന്നിരുന്നു. തന്നിൽ നിന്നും അങ്ങനെ ഒരു മറുപടി ആളെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് തോന്നി. വീണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുമെന്നായിരിക്കും കരുതിയത്. താൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു ഞെട്ടൽ ആളുടെ മുഖത്തുണ്ട്. തിരസ്കരണം എങ്ങനെയാണ് ഒരു വ്യക്തിയെ ബാധിക്കുന്നതെന്നും ഒരാൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. ഇരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ നിന്നാണ് കഞ്ഞി കുടിച്ചത്. ഇടയ്ക്ക് ആള് തന്നെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സീറ്റ് അപ്പോഴും അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. കഞ്ഞി നിന്ന് കുടിച്ചിട്ടും അവിടേക്ക് ചെന്നിരിക്കാതിരുന്നപ്പോൾ തന്നെ തൻ്റെ മനസ്സാൾക്കിപ്പോൾ സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതിയിരുന്നു. വെറുതെ പോലും ആളുടെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ നന്നായി ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ ആൾ തന്നെ നന്നായി നോക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. ആൾ നോക്കുമ്പോൾ താൻ നോക്കുന്നില്ലെങ്കിലും തൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ പാറിക്കളിക്കുന്നത് ആളിലേക്ക് തന്നെയാണല്ലോ. അങ്ങനെ മറക്കാനും മായ്ക്കാനും പറ്റുന്നൊരു വ്യക്തിയല്ലല്ലോ തൻ്റെ ഉള്ളിൽ ആള്. എങ്കിലും കഴിയുന്നത്ര തനിക്ക് ആളോടൊന്നുമില്ലെന്ന് ആൾ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് നടന്നത്. ഇനിയും നാണം കെടാൻ വയ്യ. ഇഷ്ടത്തിൻ്റെ പേരിൽ ഒരിക്കൽ മുറിവേറ്റു, വേദനിച്ചു, ഇനി വയ്യ. കാത്തു കാത്തിരുന്ന പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നു. അവസാന ദിവസം വാശിയോടെ പഠിച്ചതിൻ്റെ എല്ലാ ഗുണവും റിസൾട്ടിൽ കാണാനുണ്ടായിരുന്നു. ഏഴ് എ പ്ലസും മൂന്ന് എയുമായാണ് വിജയിച്ചത്. റിസൾട്ട് അറിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞപ്പോൾ ഒരു വല്ലാത്ത അഭിമാനം തോന്നിയിരുന്നു. അതോടൊപ്പം പലരും തന്നെ വന്ന് അഭിനന്ദിച്ചു. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരം അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്നത്. ആ ഒരു നിമിഷം മനസ്സിലാക്കിയൊരു വലിയ പാഠം അതായിരുന്നു. ഒന്നുമില്ലാത്തൊരു മനുഷ്യനെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ കഴിവുള്ളത് ഒന്നിന് മാത്രമാണ്, അറിവിന്. അതിനുവേണ്ടി നന്നായി പഠിക്കണം. അങ്ങനെ ഒരു സത്യത്തെയും ജീവിതത്തിൽ മനസ്സിലാക്കി തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.